പ്രിയമുള്ളവരെ, ഒരു ദിവസം പോലും മുടങ്ങാതെ നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണ്ണ വിപണിയിലുണ്ടാവുന്ന പുതിയ വാർത്തകളെ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടുകൂടി കമന്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ പ്രിയപ്പെട്ടവരുടെയും വിലയേറിയ ഒരു ലൈക്കും കമന്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ ട്വന്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ, പവന് എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. സിൽവർ നൂറ്റി ഇരുപത്തി രണ്ട് രൂപയിൽ. Thank you for watching.